സാമ്പത്തിക സുരക്ഷിതത്വം അഥവാ എക്കണോമിക് സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ കാരണം നമ്മൾ വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവാക്കുമ്പോഴാണ് കുടുംബത്തിൽ പ്രതിസന്ധികൾ, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്. ചെലവ് വരുമാനത്തേക്കാൾ കുറവാകുമ്പോൾ മിച്ചം വെക്കുന്ന തുകയാണ് കുടുംബത്തിന്റെ സമ്പാദ്യം. ഒരു കുടുംബത്തിന്റെ സമ്പാദ്യം എന്ന് പറയുമ്പം ചെലവ് കുറയുകയും വരുമാനം കൂടുകയും ചെയ്യും. അപ്പോഴത്തേക്ക് അത് നമുക്ക് പൈസ എടുത്ത് മിച്ചം വെക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കുന്ന തുകയാണ് കുടുംബത്തിന്റെ സമ്പാദ്യം എന്ന് പറയുന്നത്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സമ്പാദ്യമാണ്. മെച്ചപ്പെട്ട ജീവിതം നിലനിർത്തുന്നതിനോടൊപ്പം ഭാവിയിലുണ്ടാകുന്ന ചെലവുകൾ കൂടി നിറവേറ്റാൻ കഴിയുന്ന സാഹചര്യമാണ് സാമ്പത്തിക സുരക്ഷിതത്വം. സാമ്പത്തിക സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ മാത്രമല്ല, വരുന്ന തലമുറകൾക്ക് കൂടിയുള്ള കാര്യങ്ങളും മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ, അവർക്കൂടെ ചിലവിനുള്ള കാര്യങ്ങളൂടെ മാറ്റി വെക്കുന്നതാണ് സാമ്പത്തിക സുരക്ഷിതത്വം എന്ന് പറയുന്നത്. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഫലപ്രദമായ വരുമാനം ചെലവിടുന്ന സ്വഭാവ സവിശേഷതയാണ് മിതവ്യയശീലം. ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഫലപ്രദമായി വരുമാനം ചെലവിടുന്ന സ്വഭാവ സവിശേഷതയാണ് മിതവ്യയശീലം. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്ന കാലയളവ് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ.